തൊഴിലാളികളെയും സാധാരണക്കാരെയും ചേർത്ത് പിടിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കൂടെ കുറച്ച് നാൾ പ്രവർത്തിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. കാനം എനിക്കൊരു എന്താ പറയുക സുഹൃത്ത്, എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനൊക്കെ ആയിരുന്നു കാനം. രാഷ്ട്രീയത്തിൽ വലിയ പരിചയമോ അക്കാര്യത്തെപ്പറ്റി ഒത്തിരി ചിന്തിക്കുകയൊന്നും ചെയ്യാത്ത ഞാൻ പലപ്പോഴും പല കാര്യങ്ങളും കാനവുമായിട്ട് സംസാരിച്ച് ഞങ്ങൾ തമ്മിൽ തർക്കത്തിലേർപ്പെടാറുണ്ട്. ഞാൻ ഭയങ്കര തർക്കിക്കുമ്പോഴും ഒക്കെ ചിരിച്ചുകൊണ്ട് എന്നോട് മറുപടി പറഞ്ഞ് ഒരിക്കലും ദേഷ്യപ്പെടാത്ത ഒരു അനുജനെ പോലെ എൻ്റെ തർക്കങ്ങൾക്കൊക്കെ മറുപടി തന്നിട്ടുണ്ട്. ഞാൻ ഞാൻ ഞങ്ങൾ തമ്മിലൊത്തിരി അത്തരം ആശയവിനിമയങ്ങൾ നടത്തിയിട്ടുണ്ട്. അതെനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. കാനത്തെ ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വ്യക്തിത്വമാണ്. നേരത്തെ ഇവിടെ പലരും പറയുകയുണ്ടായി, ഞാൻ ഏറ്റവും കൂടുതൽ കാനവുമായിട്ട് അടുക്കുന്നത് പത്ത് പതിനേഴ് വർഷം മുമ്പ് മലയാള സിനിമയിലെ തൊഴിലാളികൾക്കായിട്ട് ഞങ്ങളൊരു ട്രേഡ് യൂണിയൻ ഉണ്ടാക്കിയിരുന്നു, മാക്ട ഫെഡറേഷൻ, നിങ്ങൾക്കറിയാം. സത്യത്തിൽ അതിൻ്റെ യഥാർത്ഥ കഥ പലരും പറയുന്ന പോലല്ല. കാനം ഒരാളുടെ ചങ്കൂറ്റം കൊണ്ടാണ് ഇന്നിപ്പോൾ ലാസ്റ്റ് പത്തൊമ്പതാം നൂറ്റാണ്ടെന്ന് പറയുന്ന ആറാട്ടുപുഴ വേലായുധപ്പണിക്കരൊരു പടം ഞാൻ ചെയ്തെങ്കിൽ ഇൻഡസ്ട്രിയിൽ നിന്ന് എന്നെ ഒഴിവാക്കണമെന്ന് പറഞ്ഞ് മലയാള സിനിമ മുഴുവൻ, മലയാള സിനിമയിലെ എൻ്റെ ഭാഷയിൽ പറഞ്ഞ വരേണ്യവർഗം മൊത്തം നിന്നപ്പോഴും വിനയന്റെ ഭാഗത്താണ് ശരി എന്ന് പറഞ്ഞ് എൻ്റെ കൂടെ ശക്തമായിട്ട് നിന്ന അന്നത്തെ എ ടി യു സിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന കാനം രാജേന്ദ്രനായിരുന്നു. സത്യത്തിൽ മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങളെല്ലാം എതിരായിരുന്നു. അവർക്കൊന്നും അങ്ങനെ ഒരു ട്രേഡ് യൂണിയനോട് താല്പര്യമില്ലായിരുന്നു. അത് വേറെ രീതിയിൽ വക്രീകരിച്ച് ആവശ്യമില്ലാത്ത നിയമങ്ങളും ചട്ടക്കൂടുകളും ഒക്കെ കൊണ്ടുവരുന്നു ഈ അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട് എന്നെ സിനിമയിൽ നിങ്ങൾക്കറിയാം പത്ത് പന്ത്രണ്ട് വർഷം വിലക്കി നിർത്തിയ ഒരവസ്ഥയിൽ ഉണ്ടായിരുന്നു.